ഹായ് ഹലോ എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആവിയിൽ വേവിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. രണ്ട് മുട്ടയും ഏത്തപ്പഴവും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാഷ്നട്ട് ഇപ്പോൾ ദാ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് റൈസിൻസ് കൂടി ചേർത്ത് കൊടുക്കാം. റൈസിൻസ് കൂടി ചേർത്ത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കാഷ്നട്ട് റൈസിൻസ് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് അളവിൽ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ രണ്ടും നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാനത് പാനിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കി വന്ന നെയ്യിലോട്ട് 2 ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഏത്തപ്പഴം കൂടി ആ നെയ്യിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ ബാക്കി വന്ന നെയ്യിലാണൊന്ന് വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പഴം നല്ല പോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി, നല്ലപോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പലഹാരത്തിൽ പഴം ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇതാ പഴം നെയ്യിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് തേങ്ങായും പഴവും എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നിടം വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഞാനത് പാനിൽ നിന്നും കോരി മാറ്റി വെച്ച അതേ പാനിലോട്ട് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/2 കപ്പ് സേമിയയാണ്. ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് സേമിയ ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നെയ്യ് ഒഴിച്ച് സേമിയ ഒന്ന് വറുത്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സേമിയ ചെറുതായൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 250 ml ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാലും സേമിയയും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കിയ പലഹാരത്തിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ചേർക്കാവുന്നതാണ്.
അതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് സേമിയ നന്നായി വെന്ത് വരുമ്പോൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച പഴം ആ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വറുത്ത് മാറ്റി വെച്ച കാഷ്നട്ടിൻ്റെയും കിസ്മിസിൻ്റെയും പകുതി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. സേമിയ നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം വേണം പഴം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നീട് സേമിയ വെന്ത് കിട്ടത്തില്ല. കാരണം പഴം ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വറ്റി ഡ്രൈ ആയി വരും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കുന്നിടം വരെ മിക്സ് ചെയ്തെടുക്കരുത്. ഇതുപോലെ ഒരു ചെറിയ നനവോടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒത്തിരി ഡ്രൈ ആക്കി വഴറ്റി ഡ്രൈ ആക്കി എടുക്കരുത്. അതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് ഞാനൊരു ബൗളിലോട്ട് 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. റൂം ടെമ്പറേച്ചറുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇനി മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ മിക്സ്ഡ് ജാറിലൊന്ന് അടിച്ചു എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി പഞ്ചസാര അലിഞ്ഞു വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്താൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന അര കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം അര കപ്പ് മൈദയോ അര കപ്പ് അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് ഒട്ടും കട്ടകളില്ലാതെ നല്ല സോഫ്റ്റ് ബാറ്ററായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ സേമിയയുടെ എല്ലാ കൂട്ടാണ്. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ മുട്ട ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം പഴത്തിൻ്റെ സേമിയയുടെയും കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ബാറ്റർ കുറച്ചൊന്ന് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലോട്ട് 1/4 കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് പാലും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മധുരം എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇതുപോലൊരു ചെറിയ ചെറിയ ബൗളിലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിലോ സ്റ്റീൽ പ്ലേറ്റിലോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അതിലോട്ടൊരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ബൗളിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച കാഷ്നട്ടിൻ്റെയും കിസ്മിസിൻ്റെയും ബാക്കിയുണ്ടായിരുന്ന അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാ ബൗളിലും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് മൊത്തം 8 ബൗളിലാണ് ഇതുപോലെ എടുക്കാനായിട്ട് കിട്ടിയത്. ഇനി അത് സ്റ്റീമറിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ സ്റ്റീം വന്നു കഴിയുമ്പോൾ അത് സ്റ്റീമറിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കൊന്ന് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അങ്ങനെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഇതങ്ങനെ അങ്ങ് പൊന്തിച്ചൊന്നും വരത്തൊന്നുമില്ല. എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമായിരിക്കും നമ്മൾ മുട്ടയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം ഇതുപോലൊന്ന് വിടുവിച്ചെടുക്കാം. എനിക്ക് ഒന്ന് രണ്ടെണ്ണം വിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ സ്പൂൺ വെച്ചൊന്ന് സൈഡെല്ലാം കറക്കിയിട്ട് വിടുവിച്ചെടുത്താൽ മതിയാകും. നല്ല സോഫ്റ്റായിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. ഞാൻ പാകത്തിന് മധുരമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.